ആ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, നമ്മളപ്പോൾ ഇങ്ങനെ ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ്. നമുക്ക് കിട്ടിയ ട്രാക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വഴി. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വഴി കൂടിയാണ് നമ്മൾ off road പോയത്. ഈ വഴിയാണ് നമ്മളിന്ന് ഓഫ് റോഡും പോകാനുള്ളത്. ഇവിടുന്ന് കുറച്ച് താഴേക്കാണ് പോകാനുള്ളത്. ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം മച്ചാരെ. ഡെമ്മ അടിപൊളി വ്യൂ നോക്കാം. അവിടെ നിന്നൊക്കെ നല്ല കോടമഞ്ഞ് ഇറങ്ങണുണ്ടോ സീനി. അപ്പം അങ്ങനെ off road സ്റ്റാർട്ട് ചെയ്യാം മച്ചാരെ. അപ്പം നമുക്കങ്ങനെ off road സ്റ്റാർട്ട് ചെയ്യാം. ചെറിയ ഇടുങ്ങിയ വഴിയാണ്. മഴ പെയ്തിട്ടാണെങ്കിൽ ഫുള്ള് നിരങ്ങിട്ട് ചെറിയ വഴിയായിട്ടാണല്ലോ നിരങ്ങുണ്ട്. ഓ, ഒരു ചെടീന്റെ ചിലപ്പോൾ അവൻ്റെ സൈക്കിൾ അങ്ങോട്ട് പഞ്ചർ കിട്ടിയിട്ടുണ്ട്. ആ, നമ്മൾ ഓഫ് റോഡിങ്ങിന് വരുമ്പോൾ തന്നെ പഞ്ചറുണ്ടാ. പഞ്ചർ കിട്ടിയിട്ട് തന്നെ അവൻ വീലിങ് അടിച്ചിട്ട് പോണി. നിരങ്ങും, അതാണ് സീന്. അവൻ പഞ്ചറൊന്നും കുഴപ്പമില്ല, അവൻ വീലിങ് അടിച്ചിട്ടാ പോണി. ഓ, ഫോട്ടോ എടുക്കാൻ നിർത്തിയതാ. എന്താ വെച്ചാൽ നമ്മൾ സൈക്കിൾ അങ്ങോട്ട് പഞ്ചർ കിട്ടിയിട്ടുണ്ട്, പണിയായി. മച്ചാരപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് നാമത്തവൻ്റെ ആടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.